സ്വകാര്യ ആശുപത്രികളെ ആഗോള ഭീമന്മാർ കൈയടക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരന് മികച്ച ചികിത്സ ലഭ്യമാകുന്ന തരത്തിൽ ആരോഗ്യരംഗമാകെ മാതൃകാപരമായ രീതിയിൽ മാറ്റിയെടുത്തതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പെരിന്തൽമണ്ണ EMS സ്മാരക സഹകരണ ആശുപത്രി രജത ജൂബിലി കെട്ടിട സമുച്ചയം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അമേരിക്കയിൽ നിന്നടക്കമുള്ള കമ്പനികൾ വന്ന് ഈ സ്ഥാപനത്തെ കൈയടക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ അവിടുത്തെ എല്ലാ റേറ്റുകളും മാറുകയാണ്. ചികിത്സക്ക് വൻ ചെലവ് വരികയാണ്. അത്തരം ആശുപത്രികൾ നമ്മൾ കാണുകയെ തന്നെ മറ്റ് മാറ്റങ്ങളൊന്നുമില്ല, വലിയ പുതിയ സൗകര്യങ്ങളെന്തെങ്കിലും വന്നു എന്നില്ല. എന്നാൽ നല്ല തോതിൽ ലാഭം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അത് വെറുതെ ഉണ്ടാകുന്നതല്ല. ഈ മുടക്കിയ പണത്തിൻ്റെ ആളുകൾ അവർ നാട്ടിലെ ആളുകൾക്ക് ചികിത്സ ലഭിക്കട്ടെ എന്ന താല്പര്യത്തോടെ ഇങ്ങോട്ട് വന്നതല്ല. അവരുടെ കയ്യിലുള്ള പണം അത് കുറേ അധികമുണ്ട്. അത് മുതൽ മുടക്കിയാൽ നല്ല രീതിയിൽ ലാഭം കൊയ്യാൻ എങ്ങനെ കഴിയും എന്ന ധാരണയോടെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇത് പലയിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സ്ഥാപനങ്ങൾ അത്തരം ആഗോള ഭീമന്മാർ കൈയടക്കാൻ നോക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇതുപോലുള്ള സഹകരണ ആശുപത്രിയുടെ പ്രത്യേകത അത് കൂടുതൽ കൂടുതൽ ഉയർന്നു വരണം. നാടിന് ഉപകാരമാണ്, രോഗികൾക്ക് ഉപകാരമാണ്. ഒരുപാട് പേര് ചികിത്സയുടെ ഭാഗമായി വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതൊഴിവാക്കാൻ ഇതുപോലുള്ള ആശുപത്രികൾ പ്രധാനമാണ്.
നവജാത ശിശു മരണനിരക്ക് സംസ്ഥാനത്ത് 5% എന്ന നിലയിലേക്ക് നമ്മൾ മാറ്റിയെടുത്തു. അമേരിക്കയിൽ ഇത് 5.6 ശതമാനമാണെന്നറിയുമ്പോഴാണ് കേരളത്തിന്റെ നേട്ടം നമുക്ക് ബോധ്യപ്പെടുക.
പണമില്ലാത്തതിന്റെ പേരിൽ ആർക്കും ചികിത്സ ലഭിക്കാതിരിക്കാൻ പാടില്ല എന്നതാണ് സർക്കാരിന്റെ നയം. കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് സഹകരണ ആശുപത്രികളുടെ പ്രവർത്തനവും മാതൃകാപരമാണ്. സഹകരണ മേഖലയിൽ വലിയൊരു പ്രസ്ഥാനമായി പെരിന്തൽമണ്ണ EMS സ്മാരക സഹകരണ ആശുപത്രി മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പെരിന്തൽമണ്ണ EMS സ്മാരക ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. മുൻ മന്ത്രിമാരായ പാലോളി മുഹമ്മദ് കുട്ടി, ടി കെ ഹംസ, നാലകത്ത് സൂപ്പി, MLA-മാരായ നജീബ് കാന്തപുരം, പി നന്ദകുമാർ, മഞ്ഞളാംകുഴി അലി, ജില്ലാ കളക്ടർ VR Vinod, ജില്ലാ പോലീസ് മേധാവി R Vishwanath, EMS സ്മാരക ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനും മുൻ MPയുമായ എ വിജയരാഘവൻ, മുൻ നിയമസഭാ സ്പീക്കറും നോർക്ക വൈസ് ചെയർമാനുമായ പി ശ്രീരാമകൃഷ്ണൻ, മുൻ MLA V Sasikumar, EMS സ്മാരക ആശുപത്രി ചെയർമാൻ VP Anil തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.